പലപ്പോഴും നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, നീ നന്നായി കഴിക്കണം. ഇത് അവനെ കണ്ടില്ലേ, അവൻ പ്ലേറ്റ് മുഴുവൻ കഴിച്ചു, അവൻ 5 തവി ചോറുണ്ടു, നീ ആകെ അരത്തവി ചോറാണ് തിന്നുന്നത്. ഇങ്ങനെയല്ല, നല്ലതായി കഴിക്കണം, നന്നായി കഴിക്കണം എന്ന് പറയാറുണ്ട്. ഈ നിർവചനം തന്നെ തെറ്റാണ്. എങ്ങനെയാണ് നന്നായി കഴിക്കേണ്ടത്, എന്താണ് നല്ല ഭക്ഷണം എന്ന് നാം തിരിച്ചറിയണം. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഊർജം നൽകണം, ആവശ്യമുള്ള എല്ലാ ധാതു ലവണങ്ങളും നൽകണം. അതായത് വിറ്റാമിനുകൾ, മിനറല്, അതുപോലെ ശരീരത്തിന് വേണ്ട ഊർജം. ആ ഊർജത്തിൽ തന്നെ എത്ര ഊർജം അന്നജം, എത്ര ഊർജം പ്രോട്ടീൻ, എത്ര ഊർജം കൊഴുപ്പ്, ഇത് മൂന്നുമാണ് മാക്രോ ന്യൂട്രിയൻസ് നമ്മൾ പറയുന്നത്, അതായത് വലിയ ഊർജ സ്രോതസ്സുകൾ. അപ്പൊ അത് കൃത്യമായി അത് ഒരു കൃത്യമായിട്ടുള്ള കണക്കാണ് ശരീരത്തിന് എന്ത് നൽകണം എന്നുള്ളത്. നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ പെട്രോളിനോടൊപ്പം ഓയിൽ കൂടെ, അപ്പൊ അതിന് നിശ്ചിതമായിട്ടുള്ള ചേരുവയുണ്ട്. ആ ചേരുവ അനുസരിച്ച് കൊടുത്താലേ ശരീരം എന്ന മെഷീൻ കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ. ആ ഭക്ഷണം എന്താണ്? അതാണ് നല്ല ഭക്ഷണം. അതിന്റെ പുറകിൽ ഒരു വലിയ സയൻസ് ഉണ്ട്. അതായത് ആവശ്യമുള്ള ഊർജ്ജമേ നാം കഴിക്കാവുള്ളൂ. നമുക്ക് ശരാശരി 1000 ഊർജ്ജത്തിന്റെ അളവാണ് കലോറി. 1500 മുതൽ 2000 കലോറി ഊർജ്ജമാണ് നമുക്ക് വേണ്ടത്. അതിൽ തന്നെ അന്നജത്തിൽ നിന്നാണ് നമുക്ക് ഗ്ലൂക്കോസ് ലഭിക്കുന്നത്. ആ ഗ്ലൂക്കോസ് ആണ് നമ്മുടെ ഇന്ധനം. അത് പക്ഷെ 50% പാടുള്ളൂ, ഇല്ലെങ്കിൽ ഷുഗർ കൂടി പോകും. പ്രോട്ടീൻ നമുക്ക് ആവശ്യമുണ്ട്. പ്രോട്ടീനിൽ നിന്നാണ് മസിൽസും മറ്റും ഉണ്ടാകുന്നത്. അപ്പം ബോഡിയുടെ ഘടനയ്ക്ക് പ്രോട്ടീൻ ഭക്ഷണം ആവശ്യമുണ്ട്. അത് ഏതാണ്ട് 20%, അതായത് പിന്നെ മൊത്തം കലോറിയിൽ. ആൻഡ് കൊഴുപ്പും നമുക്ക് ആവശ്യമുണ്ട്. ശരീരത്തിന്റെ കോശങ്ങളുടെ ആവരണവും ഹോർമോണുകളൊക്കെ ഉണ്ടാക്കുന്നത് കൊഴുപ്പ് വെച്ചാണ്. അത് ഏതാണ്ട് മൊത്തം കലോറിയുടെ 30%. അപ്പം ഇതാണ് ഒരു ബാലൻസ് ഡയറ്റ്. ഒരു 1500 to 2000 calorie, അതിനകത്ത് carbohydrate, protein, fat 50, 20, 30%. ഞാൻ ഈ പറഞ്ഞത് സയൻസ് ആണ്, ഇത് തിയറിയാണ്. സാധാരണക്കാരന് ഇത് മനസ്സിലാവില്ല. അയാള് ഡോക്ടറെ എന്ത് കഴിക്കാമോ എന്ത് കഴിച്ചുകൂടാ. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു ഇക്വേഷൻ വഴി നമുക്കറിയാൻ സാധിക്കും. നാം കഴിക്കേണ്ടുന്നത് ഊർജവും അതുപോലെ മധുരവും ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം, ധാരാളം നാരുകളുള്ള ഭക്ഷണ പദാർത്ഥം, എല്ലാ ധാതു ലവണങ്ങളും വിറ്റാമിനും മിനറലും ഒക്കെ ശരീരത്തിൽ നൽകാൻ കെൽപ്പുള്ള ഭക്ഷണ പദാർത്ഥം പച്ചക്കറികളാണ്. അപ്പൊ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും പ്ലേറ്റിൽ പകുതി പച്ചക്കറി എടുക്കുക. അതോടൊപ്പം മധുരം കുറഞ്ഞ പഴവർഗ്ഗങ്ങൾ, ആപ്പിൾ, ഓറഞ്ച്, സബർജില്ലി, പേരയ്ക്ക മുതലായവ, മറ്റ് ഫലവർഗ്ഗങ്ങളും ഫലങ്ങളും നല്ലതാണ്. അതിനകത്തും പലതരത്തിലുള്ള, അതായത് നമ്മൾ റെയിൻബോ എന്നാണ് പറയുന്നത്, പല നിറം. ഈ എന്തിനാണ് പ്രകൃതി ഈ നിറങ്ങൾ കൊടുത്തത്? നമ്മളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ചുവപ്പും പച്ചയും മഞ്ഞയും അങ്ങനെയുള്ള പലതരത്തിലുള്ള വൈവിധ്യമാർന്ന ഈ പിന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്രോട്ടീൻ മലയാളി വളരെ കുറവാണ് കഴിക്കുന്നത്. പയറ്, പരിപ്പ്, കടല, മുട്ടവെള്ള, ചിക്കൻ, മീൻ, ഉഴുന്ന്, കപ്പലണ്ടി, ഇതിനകത്തൊക്കെ പ്രോട്ടീൻ ഉണ്ട്. ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുകയും നല്ല മസിൽ വ്യായാമം ചെയ്യുകയും ചെയ്താലേ നല്ല പുഷ്ടിയുള്ള മസ്കുലർ ആയിട്ടുള്ള ശരീരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഓരോ തവണയും നേരവും, രാവിലെ ആയാലും ഉച്ചയായാലും രാത്രി ആയാലും പ്ലേറ്റിൽ കാൽ ഭാഗം ഞാൻ ഈ പറഞ്ഞ പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഏതെങ്കിലും ഒന്ന് വേണം.
കൊഴുപ്പ് രണ്ടു തരം കൊഴുപ്പുണ്ട്. നല്ല കൊഴുപ്പ് എന്ന് പറയുന്നത് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയും. നട്ട്സ്, ഫിഷ്, പിന്നെ ഒലിവ് ഓയിൽ പോലുള്ള വെജ് ഓയിൽ. നട്ട്സിൽ തന്നെ എല്ലാ നട്ട്സും നല്ലതാണ്, കപ്പലണ്ടി വളരെ നല്ലതാണ്, അതുപോലെ വാൾനട്ട്, ഇതെല്ലാം നല്ലതാണ്. പക്ഷെ അധികമാവരുത്, കാരണം കൊഴുപ്പിൽ ഊർജം കൂടുതലുണ്ട്. എണ്ണ, തേങ്ങ, മട്ടൺ, ബീഫിൽ പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ്, അത് അത്ര നല്ലതല്ല എന്നാണ് പലരും പറയുന്നത്. അപ്പൊ കൊഴുപ്പിനെ സംബന്ധിച്ചിടത്തോളം unsaturated fat, nuts, fish, olive oil പോലുള്ള ഓയിൽസ്, പിന്നെ ബാക്കി ഓയിലുകളുടെ ഒരു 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 ചെറിയ അളവിലുള്ള മിശ്രിതം പിന്നെ എടുക്കുക. പക്ഷെ അളവ് അധികമാകാതെ ശ്രദ്ധിക്കുക. അപ്പൊ ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഓർക്കാനാണ് നമ്മൾ ഒരു ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇത്തവണത്തെ നമ്മുടെ Indian Council for Medical Research, National Institute of Nutrition, NIN, ICMR guide ലൈനിൽ അവർ പറഞ്ഞിട്ടുണ്ട് 45%-ലധികം ഊർജം ധാന്യങ്ങളിൽ നിന്ന് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഓർക്കേണ്ടത്, ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു പ്ലേറ്റ് എടുക്കുക, പ്ലേറ്റിൽ പകുതി പച്ചക്കറി എടുക്കുക, കുറച്ച് പഴവർഗ്ഗങ്ങൾ എടുക്കൂ, കാൽ ഭാഗത്ത് പ്രോട്ടീൻ, ശേഷിക്കുന്ന കാൽ ഭാഗത്തിൽ മാത്രമേ ധാന്യം പാടുള്ളൂ. അങ്ങനെ നമ്മൾ അത് ഏത് ധാന്യമാണെങ്കിലും അങ്ങനെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അതിനോടൊപ്പം വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ശരീരം ലഭിക്കും. അങ്ങനെ നല്ല ശരീരം ലഭിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യം ലഭിക്കും. ആ ആരോഗ്യം നൽകുന്ന ഭക്ഷണമാണ് നല്ല ഭക്ഷണം. അതുകൊണ്ട് നന്നായി കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇനിയെങ്കിലും നാം മനസ്സിലാക്കണം.